ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ചലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബ്രൈഡൽ ഫേസ് ബ്രൈറ്റനിങ് ചലഞ്ചിലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ബ്രൈഡൽ ഫേഷ്യലായിട്ടാണ് നമ്മൾ കാണുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ വളരെ ഈസി ആയിട്ട് എന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന ഒരു ബ്രൈഡൽ ഫേഷ്യൽ മന്ത്ലി വൺസോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ വൺസോ ഒക്കെ ചെയ്യാൻ പറ്റണം കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് സ്റ്റെപ്പാണ് ഈ ഫേഷ്യലിൽ വരുന്നത്. പിന്നെ ഇൻഗ്രീഡിയൻസ് എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. നമ്മൾ വേറെ ഒരു ബ്രൈഡൽ ഫേഷ്യൽ നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ റാഗി വെച്ചിട്ട്, അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അത് നമുക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് അത് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മാസത്തിലൊരിക്കലും രണ്ടാഴ്ച കൂടുമ്പോഴോ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ത്രീ സ്റ്റെപ്പാണ്, നല്ല റിസൾട്ടാണ് കാണാൻ പറ്റുക. ബിഫോർ ആൻഡ് ആഫ്റ്റർ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. നമ്മുടെ ഫേസിൽ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് ബ്രൈറ്റനിങ്ങും അതേപോലെ നമ്മളിത് രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ബ്രൈ ബ്രൈറ്റനിങ് കാര്യങ്ങളൊക്കെ പെർമനന്റ് ആയിട്ട് കിട്ടാനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു വെറൈറ്റി ആയിട്ടൊരു മെത്തേഡാണ്. അപ്പോൾ എന്തായാലും നോക്കാം, ഓരോ സ്റ്റെപ്പായിട്ട് നോക്കാം.
ഈ ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട് നമുക്ക് കുറേ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തേടി പിടിച്ച് പോകണ്ട കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് കൂട്ടം മതി. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാൻ എടുത്തിട്ട് നമ്മുടെ ആദ്യത്തെ ഒരു പ്രൊസീജിയർ ഉണ്ട്, അത് നമുക്ക് ചെയ്യാം. നമുക്ക് ആദ്യം വേണ്ടത് ഇൻസ്റ്റൻറ്റ് കോഫിയാണ്. ഇൻസ്റ്റൻറ്റ് കോഫി തന്നെയാണ് ഇതിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടുക കേട്ടോ. കോഫി അലർജി ഉള്ളവരും പിന്നെ കോഫി ഇട്ട് കഴിഞ്ഞാൽ ചിലർക്ക് ഡാർക്ക് അടിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് യൂസ് ചെയ്യണ്ട. ഓൾറെഡി നമുക്കറിയാലോ നമുക്ക് അലർജി ഉണ്ടോയെന്നൊക്കെ. അപ്പം നമുക്കൊരു രണ്ട് ചെറിയ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂൺ നമ്മുടെ ഗോതമ്പ് പൊടി, അതായത് വീറ്റ് വീറ്റിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം മതി. പാലുണ്ടെങ്കിൽ അലർജി ഇല്ലാത്തവർക്ക് പാലൊഴിച്ച് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ വെള്ളത്തിലേ ചെയ്യണേ, നല്ല റിസൾട്ട് തന്നെയാണ്. പാലിൽ ചെയ്യുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് എക്സ്ട്രാ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ എല്ലാവർക്കും പാല് പറ്റാത്തതുകൊണ്ടും എല്ലാവർക്കും പാലിൻ്റെ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും ഞാനിവിടെ വെള്ളത്തിലാണ് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഗോതമ്പ് പൊടിയും ഈ ഒരു ഇൻസ്റ്റൻറ്റ് കോഫി നന്നായിട്ട് മിക്സ് ആയിട്ട് കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ നിൽക്കണം, തിക്കാവാണ്ട്. കാരണം നമ്മളിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാനാണ് പോണത്. കുറുക്കിയെടുത്തിട്ടാണ് നമ്മളിതിൻ്റെ ഫേഷ്യൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. നല്ല റിസൾട്ടാണ് അപ്പോൾ കാണാൻ പറ്റുക. നമുക്കിങ്ങനെ ഒരു ബ്രൈഡൽ അല്ലെങ്കിൽ നമുക്കൊരു വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവർക്കും വിവാഹത്തിന് നമുക്ക് തലേന്നോ അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ ആ ഒരു നമ്മൾ ഒരുങ്ങിയൊക്കെ പോണേ മുന്നൊക്കെ ചെയ്യാൻ പറ്റണ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേഷ്യലാണ്. നമുക്ക് ആ ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ്ങും നമുക്ക് ആ ഒരു നല്ല സ്മൂത്തൊക്കെ ആവും. അപ്പം നമ്മളിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇട്ട് കൊടുത്തിട്ട് എടുത്തിട്ടുള്ളത്, അതായത് കട്ടയാവാണ്ടും വല്ലാണ്ട് ലൂസാവാണ്ടും നമുക്കിങ്ങനെ കുറുക്കൊക്കെ ഉണ്ടാക്കണ മാതിരി നമ്മളിങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി, സംഭവം ഇവിടെ റെഡിയായി. എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ഫേഷ്യലിൻ്റെ കുറച്ചൊരു പണി. പിന്നെ നമുക്കൊരു പണിയുമില്ല, ഈസിയാണ്. അപ്പം നമുക്ക് എന്തായാലും ഈ മിക്സ് എടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് മാസത്തിലൊരിക്കൽ ചെയ്യാം, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ ഫേസ് നന്നായിട്ട് സ്മൂത്തനാക്കും ഗോതമ്പ് പൊടി. പിന്നെ നമുക്ക് നന്നായിട്ട് ടാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു നല്ലൊരു ബ്രൈറ്റനിങ്, നമുക്കൊരു രണ്ട് മൂന്ന് ഷെയ്ഡ് ബ്രൈറ്റനിങ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിന് വേണ്ടി നമ്മൾ ചെറിയൊരു പാത്രം എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മിക്സിയിൽ നിന്ന് നമുക്ക് ഒരു ടീസ്പൂൺ, ഇപ്പോൾ ഒരാളെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ മതി. ഇപ്പോൾ ഞാനിവിടെ ഒരു കുഞ്ഞൊരു ചെറിയൊരു ടീസ്പൂൺ നമുക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ഇത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. തൈര് കുറച്ച് നല്ല എന്താ പറയുക കട്ടിയുള്ള തൈര് തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തൈര് അലർജി ഉള്ളവർക്ക് മിൽക്ക് എടുക്കാം.
അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇത് രണ്ടും കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. ഇത് ഫേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്യുക, അതായത് ക്ലീൻ ആവാനും അതേപോലെ ഫേസിലെ പോഴ്സൊക്കെ അഴുക്കൊക്കെ മാറി നമുക്ക് ആ ഒരു പെട്ടെന്നൊരു ടാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഇതൊരു നമ്മുടെ ഫേസ് ക്ലെൻസിങ് മിക്സ് ആട്ടോ. അപ്പോൾ നമുക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് എല്ലാവിടെയും ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് നമ്മൾ ഈ ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകണ മാതിരി ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പം കേടും ഈ ഒരു വീറ്റിൻ്റെ മിക്സും ചേരുമ്പോൾ നമുക്ക് നന്നായിട്ട് ആ ഒരു പെട്ടെന്ന് ഫേസിലെ ടാൻ മാറും. സൂര്യപ്രകാശമൊക്കെ തട്ടി കരുവാളിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് മാറും. ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ്, പറ്റുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പോവും. നന്നായിട്ട് ആ ഒരു ബ്രൈറ്റനിങ് ഒക്കെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയി കഴുകണില്ല. ഇവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് അതൊന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ് ആ ഒരു മിക്സ്. നമ്മൾ നോർമലായിട്ട് പോയി കഴുകിയെടുത്താലും മതി. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് അത് മിക്സ് നന്നായിട്ട് ഇങ്ങനെ തുടച്ച് നല്ല നീറ്റായി. അപ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും ഈ ആദ്യത്തെ സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ അതിനുശേഷം നിങ്ങൾ വെറുതെ കഴുകിയാൽ മതി, നോർമൽ വെള്ളത്തിൽ വേറെ ഫേസ് വാഷും കാര്യങ്ങളൊന്നും ഇട്ട് കഴുകണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് എടുക്കാം. ആ മിക്സ് നമ്മൾ എന്താ പറയുക, നമുക്കൊരു മൂന്ന് സ്റ്റെപ്പിനുള്ളതാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. കുറേ അധികം ഒന്നും റെഡിയാക്കണ്ട കേട്ടോ, കുറച്ച് തന്നെ മതി. ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടിന് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യമുണ്ട്. അതിലേക്ക് നമ്മളൊരു സ്ക്രബിങ് എഫക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു ടീസ്പൂൺ നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ മിക്സ് നമുക്ക് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ സംഭവം ഇവിടെ സെറ്റാണ്. ഈ റൈസ് പൗഡറും അതുപോലെ തന്നെ ഈ ഒരു കോഫി വീറ്റിൻ്റെ മിക്സ് ചേരുമ്പോൾ നല്ല റിസൾട്ടാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് ആ ഒരു എക്സ്ഫോളിയേഷൻ നന്നായിട്ട് കിട്ടും, നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മളിത് എല്ലാം ഇവിടെ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഡെഡ് ആയിട്ടുള്ള സ്കിന്നൊക്കെ ഇരിക്കുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യുന്നത്, ടാൻ അടിച്ച് ഭയങ്കരമായിട്ട് കരുവാളിച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നന്നായി മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ഒക്കെ മസാജ് ചെയ്തിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. എന്തെങ്കിലും ഒരു കോട്ടൺ വെച്ചിട്ടോ നനഞ്ഞൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ക്ലെൻസിങ് പാഡൊക്കെ യൂസ് ചെയ്തിട്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ഈ മേക്കപ്പ് റിമൂവ് ഒക്കെ ചെയ്യുന്ന ഒരു കോട്ടൻ്റെ സംഭവമില്ലേ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ച് നന്നായിട്ട് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴുകി കളയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മുഖത്ത് ചെറിയൊരു നനവുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സ്കിന്നിലേക്ക് നമുക്ക് അടുത്ത ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിനി. അപ്പം ഇത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും. ഇത് എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് ഉള്ളതാണ്. എന്താ പറയുക, നമുക്കിങ്ങനെ ഫങ്ഷൻസിനും കാര്യങ്ങൾക്കൊക്കെ ഇപ്പം ആ ഒരു പരിപാടിക്കും കാര്യങ്ങൾക്കൊക്കെ മുന്നേ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം ബ്രൈറ്റ് ആവും. അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഇത് ലാസ്റ്റ് സ്റ്റെപ്പ്. ഇത് നമ്മൾ ബാക്കിയുള്ള എല്ലാ മിക്സിലും ലാസ്റ്റ് ആ മിക്സ് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആവാനും ടാൻ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറാനൊക്കെ തക്കാളി നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ കുറേയധികം പേസ്റ്റ് ഒഴിച്ചിട്ട് ലൂസ് കൺസിസ്റ്റൻസി ആവരുത്. നമ്മൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് അങ്ങനെ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു അളവ് എടുത്തിട്ട് ഒഴിക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് വലിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി നല്ലൊരു എന്താ പറയുക സ്കിന്ന് ബ്രൈറ്റനിങ് തരുന്നൊരു സംഭവം കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ നോർമൽ നമ്മുടെ ഫേസിലേക്ക് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക എല്ലാവിടെയും. അതിന് ശേഷം നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു നനവുണ്ടെങ്കിലേ ഈ പാക്കുകൾ ഇടുമ്പോൾ ആ ഒരു നനവുണ്ടെങ്കിൽ നല്ലതാണ്. സ്കിന്നിലിങ്ങനെ ഡ്രൈ ആയിരിക്കണ ആ ഫേസിലേക്ക് ഇട്ട് കൊടുക്കണേക്കാളും ചെറുതായിട്ട് ഒരു നനവുള്ള, അപ്പോൾ നമ്മൾ സ്ക്രബിങ് കഴിഞ്ഞിട്ട് ആ ഒരു ചെറിയൊരു നനവുണ്ടാവുമല്ലോ, ജസ്റ്റ് ഇങ്ങനെ ക്ലെൻസ് ചെയ്ത് സോറി വൈപ്പ് ചെയ്തെടുക്കുമ്പോൾ അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ബാക്കി ബ്രൈഡലിൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ ചെയ്തു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചറൊക്കെ എടുത്ത് വെക്കുക, എന്നിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. നല്ലോണം വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്ന വീഡിയോസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രൈഡൽ ചലഞ്ച് നിങ്ങൾക്ക് കാണണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മുന്നത്തെ വീഡിയോസും ചെക്ക് ചെയ്യുക. ഞാൻ പിന്നെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ബ്രൈഡൽ ചലഞ്ചിൻ്റെ. അപ്പോൾ നമുക്ക് ബ്രൈഡൽ ഫേസ് ബ്രൈറ്റനിങ് ചലഞ്ച് ആട്ടോ. അപ്പോൾ ബോഡിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് വേറെ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഈ പാക്കും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാണ്. നമുക്ക് ലാസ്റ്റത്തെ ഈ പാക്ക് നല്ല കിടുവാണ് കേട്ടോ. നമുക്ക് ഈ പാക്ക് മാത്രം ഇപ്പം എല്ലാം ചെയ്യാൻ സമയമില്ലെങ്കിൽ സമയമില്ലെങ്കിൽ മാത്രം ഈ പാക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നല്ല വ്യത്യാസമാണ് കാണാൻ പറ്റുക. കാരണം ഈ എന്താ പറയുക, നമ്മൾ ഈ വീറ്റിൻ്റെയും അതേപോലെ ടൊമാറ്റോ ഇൻസ്റ്റൻറ്റ് കോഫി അങ്ങനത്തെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കുറുക്കി വേവിച്ചെടുക്കുമ്പോഴത്തെ ഇത് പാലൊഴിച്ച് കുറുക്കുകയാണെങ്കിൽ ഇത് അട്ടാറ് റിസൾട്ട് കിട്ടും കേട്ടോ. പക്ഷെ ഞാനിതിപ്പോൾ പാലൊഴിക്കാത്തത് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ കുറേ പേര് പാല് പറ്റില്ല, അപ്പോൾ പിന്നെ പാല് പറ്റാത്തതുകൊണ്ട് ഇത് ചെയ്യണ്ടെന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വെള്ളത്തിൽ തന്നെ നമ്മളിങ്ങനെ വേവിച്ചെടുത്തിട്ട് സംഭവം ചെയ്യണത്. നല്ല റിസൾട്ടാണ് കാണാൻ പറ്റുക. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും. അപ്പോൾ എന്തായാലും ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഫുള്ളായിട്ട് റിമൂവ് ചെയ്തെടുക്കാം. ഇത് പകലാ ചെയ്യണമെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസറും പ്ലസ് സൺക്രീം മസ്റ്റായിട്ട് ഇടുക. പിന്നെ ഈവനിങ് ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം സ്കിന്നിന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം.
അപ്പൊ നമ്മളിതേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തു കേട്ടോ. ഞാൻ എന്താ പറയണ്ടേ, നല്ല അടിപൊളിയാണ്, അടിപൊളി ഫേഷ്യലാണ്. നമുക്ക് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യണ ഫേഷ്യലാട്ടോ. പക്ഷെ നമ്മളിത് മാസത്തിൽ മാസത്തിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക, ഒറ്റ തവണ മതി കേട്ടോ. ശരിക്കും നല്ല വ്യത്യാസമാണ് കാണാൻ പറ്റുക, നന്നായിട്ട് ബ്രൈറ്റ് ആവും. നമുക്ക് ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല സൂപ്പർബായിട്ട് ബ്രൈറ്റ് ആവും. പിന്നെ ബ്രൈഡലിന് വേണ്ടിയിട്ട് ബ്രൈഡിന്, അതായത് ഒരു ബ്രൈഡ് ആണെങ്കിൽ നമുക്കങ്ങനെ അങ്ങനത്തെ ഒരു എന്താ പറയുക കാര്യങ്ങൾക്കൊക്കെ നമുക്കിങ്ങനെ മന്ത്ലി വൺസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടിലനായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.